അപ്പൊ കുട്ടി ജനിച്ചാൽ കുട്ടികളുടെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കുക എന്ന ഒരു സമ്പ്രദായം ഇന്നും നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ സലഫികൾ എന്നറിയപ്പെടുന്ന ആളുകൾക്കിടയിലും അല്ലാത്തവർക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. ആ വിഷയകമായി ഹദീസുകൾ വന്നിട്ടുണ്ട്. ആ ഹദീസുകൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, ദുർബലമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ ആദ്യ കാലത്ത് അതിലെ ചില റിപ്പോർട്ടുകൾ സ്വീകാര്യയോഗ്യമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്ന് പറയുന്നത് യാതൊരു തെളിവുമില്ലാത്ത കാര്യമാണ്, പറ്റ ദുർബലമായ ഹദീസാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു ഏർപ്പാടനല്ല. എന്നാൽ ബാങ്ക് വിളിക്കുക, അദാൻ നിർവഹിക്കുക എന്ന് പറയുന്നത് ചില റിവായത്തുകൾ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആദ്യം അത് സുന്നത്താണെന്ന് പറയുകയും പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണോ അദ്ദേഹം ചെയ്യാം അത് സുന്നത്താണ് എന്ന് പറഞ്ഞിരുന്നത്, ആ ഇബ്നുൽ ഖയ്യിം മറ്റും ഉദ്ധരിച്ചിട്ടുള്ള ചില റിപ്പോർട്ടുകൾ അത് പിന്നീട് തെറ്റാണ്, ലൈഫാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ളത് ജനിച്ച കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്ന് പറയുന്നത് സ്ഥിരപ്പെട്ട സുന്നത്തല്ല എന്നതാണ്. മറിച്ച് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അഭിപ്രായങ്ങളെ അല്ല നമ്മൾ പരിഗണിക്കേണ്ടത്, തെളിവുകൾ സ്ഥിരപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ചുരുക്കി പറയാനുള്ളത്, ഇഖാമത്ത് കൊടുക്കുക എന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ബാങ്ക് വിളിക്കുക എന്ന് പറയുന്നതിനും സ്ഥിരപ്പെട്ട കുറ്റമറ്റ തർക്കരഹിതമായ ഹദീസ് ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സുന്നത്തില്ല എന്നതാണ്. ഇത് പല ക്ലാസ്സുകളിലും എല്ലാ തെളിവുകളും ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവും പ്രമാണം ആവശ്യമുള്ള ആളുകൾക്ക് വഴിവിളക്കിലെ സുന്നത്ത് റസൂൽ എന്ന പരിപാടിയിലും അതുപോലെ തന്നെ ചോദ്യവും മറുപടിയും സുആൽ ജവാബ് എന്ന പരിപാടിയിലുമൊക്കെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.